ലോകത്തിലെ ഏറ്റവും ക്രൂരൻ, വിചിത്ര സ്വഭാവമുള്ളവൻ, എടുത്തുചാട്ടക്കാരൻ, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്ന നേതാവാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ. നാഴികയ്ക്ക് 40 വട്ടം ഇപ്പോൾ ആണവായുധം പ്രയോഗിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന കിമ്മന്റെ 500 പട്ടാളക്കാരെ വധിച്ചുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. യുക്രൈൻ സൈന്യം റഷ്യയിൽ ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിലാണ് റഷ്യൻ സൈന്യത്തിലെ മുതിർന്ന ഒരു ജനറലും 500ഓളം ഉത്തര കൊറിയൻ സൈനികരുമടക്കം കൊല്ലപ്പെട്ടതായി പറയപ്പെടുന്നത്. റഷ്യയെ യുദ്ധത്തിൽ സഹായിക്കാൻ ഉത്തര കൊറിയ അയച്ച സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ ആക്രമണം നടക്കുന്നത്. റഷ്യൻ സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് ജനറൽ വലേറി സ്ലോച്ചക് ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൂടാതെ റഷ്യയുടെ 18ഓളം സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉത്തര കൊറിയൻ സൈന്യത്തിന്റെ ഒരു ജനറലിനും ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. റഷ്യയുമായി നടക്കുന്ന യുദ്ധത്തിൽ യുക്രൈൻ ഇതാദ്യമായിട്ടാണ് ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിക്കുന്നത്. ആക്രമണത്തിൽ ഒരു കമാൻഡ് പോസ്റ്റ് ഉൾപ്പെടെയുള്ള സൈനിക സംവിധാനങ്ങൾ തകർന്നതായും റഷ്യയിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായതായും പറയപ്പെടുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ റഷ്യയുടെ ഭാഗത്തു നിന്ന് യാതൊരു വിശദീകരണവും ഇനിയും ഉണ്ടായിട്ടില്ല. റിപ്പോർട്ടുകൾ സത്യമാണെങ്കിൽ അത് റഷ്യക്കും ഉത്തര കൊറിയയ്ക്കും അങ്ങേയറ്റം തിരിച്ചടി തന്നെയാണ്. റഷ്യയിലെ കുർസ്ക് മേഖലയിലെ ഒരു ഭൂഗർഭ സൈനിക കേന്ദ്രത്തിന് നേർക്കാണ് യുക്രൈൻ ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ പ്രയോഗിച്ചിരിക്കുന്നത്. മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. യുക്രൈന്റെ ആക്രമണത്തിന്റെ തൊട്ടു പിന്നാലെ റഷ്യ കനത്ത തിരിച്ചടി നൽകിയതായും അവകാശവാദം ഉണ്ടായിരുന്നുവെങ്കിലും 500-ലധികം സൈനികരും ഉന്നത ജനറൽമാരും കൊല്ലപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ നിസ്സാരം ഒരു പ്രത്യാക്രമണം എന്ന അവകാശവാദം മാത്രമാണോ ഉണ്ടായതെന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. റഷ്യയുടെ ആണവ നയത്തിൽ മാറ്റം വരുത്താനുള്ള തീരുമാനം പുടിൻ കൈക്കൊണ്ടതിനെ തുടർന്നാണ് റഷ്യയുടെ തെക്കും കിഴക്കും പ്രവിശ്യകളിലുള്ള സൈനികർ യുക്രൈൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് സൂചന. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ഡിഫൻസ് കോർപ്പ് എന്ന സംഘടനയാണ് 500ഓളം ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ റഷ്യയിൽ നിന്നടക്കം ഇനിയും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. 10,000-ത്തോളം ഉത്തര കൊറിയൻ സൈനികരാണ് റഷ്യയെ സഹായിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സൈബീരിയൻ അതിർത്തിയിലാണ് ഇവർ ഭൂരിഭാഗവും നിലയുറപ്പിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നിന്റെ നിർദ്ദേശപ്രകാരമാണ് അവർ റഷ്യയിലേക്ക് പുടിനെ സഹായിക്കാൻ എത്തിയത്.
ഉത്തര കൊറിയയുടെ ഈ നീക്കത്തിനെതിരെ നാറ്റോ സഖ്യകക്ഷികൾ പലരും രംഗത്ത് വന്നിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഇത് മാറുമെന്ന് പല രാജ്യങ്ങളും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നതാണ്. ബ്രിട്ടന്റെ സ്റ്റോം ഷാഡോ മിസൈലുകൾ അതീവ പ്രഹരശേഷിയുള്ളതാണ്. GPS technology ഉപയോഗിച്ചാണ് ഈ മിസൈൽ ആക്രമണം നടത്തുന്നത്. കൂടുതൽ പ്രകോപിതരായ റഷ്യ ചില ബ്രിട്ടീഷ് സൈനികരെയും അറസ്റ്റ് ചെയ്തതായി അറിയിച്ചിട്ടുണ്ട്. റഷ്യ നാറ്റോ സഖ്യത്തിനെതിരെ ഒരാക്രമണത്തിന് തുനിഞ്ഞാൽ ആദ്യം ചാമ്പലാകാൻ പോകുന്ന രാജ്യം ബ്രിട്ടൻ ആയിരിക്കുമെന്ന സൂചനയും ഇപ്പോൾ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇതു സംബന്ധമായ റിപ്പോർട്ട് കൈമാറിക്കഴിഞ്ഞതായും വാർത്തകൾ എത്തിക്കഴിഞ്ഞു. മാത്രമല്ല, ഇറാൻ അനുകൂല ഗ്രൂപ്പായ ഹൂതികൾക്ക് കൂടുതൽ ആധുനിക ആയുധങ്ങൾ നൽകി ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള പ്രധാന നാറ്റോ രാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും കപ്പലുകൾ ആക്രമിക്കാനും റഷ്യ ഇടപെടൽ നടത്തുന്നതായാണ് അമേരിക്കൻ ചേരി ആരോപിക്കുന്നത്. ഇതിൽ തന്നെ ബ്രിട്ടീഷ് കപ്പലുകൾ പ്രധാന ടാർഗറ്റായി മാറുമെന്നതാണ് നാറ്റോയുടെ സംശയം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതോടെ അമേരിക്കയുടെ യുക്രൈൻ സഹായത്തിന് വിരാമമിടുമെന്നാണ് റഷ്യ കരുതുന്നത്. അമേരിക്കയ്ക്ക് ഒപ്പം നിന്ന് ഏതു നാറ്റോ രാജ്യം റഷ്യക്ക് നേരെ പ്രവർത്തിച്ചാലും ആ രാജ്യത്തെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുമെന്ന സന്ദേശം ലോകത്തിന് നൽകാൻ റഷ്യ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തേക്ക് ദീർഘദൂര മിസൈൽ അയക്കാൻ യുക്രൈന് ബ്രിട്ടൻ അനുമതി നൽകിയതും തുടർന്ന് യുക്രൈൻ അത് പ്രയോഗിച്ചതുമാണ് ബ്രിട്ടനെ ശത്രുവായി പ്രഖ്യാപിക്കാൻ റഷ്യയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ അത്യന്തം അപകടകാരിയായ ഒറഷ്നിക് മിസൈൽ യുക്രൈനിലേക്ക് തൊടുത്തുവിട്ട റഷ്യ ഈ മിസൈലിന്റെ പരിധിയിൽ ബ്രിട്ടനെയും കൊണ്ടുവന്നിരിക്കുകയാണെന്നും വാർത്തകളുണ്ട്. ആണവ പോർമുന വഹിക്കാൻ പറ്റുന്നതും ലോകത്ത് ഒരു ശക്തിക്കും തടുക്കാൻ കഴിയാത്തതുമായ ഈ മിസൈലിന്റെ ആദ്യ പരീക്ഷണത്തിന് ശേഷം ബ്രിട്ടനിലെ RAF Lakenheath ഉൾപ്പെടെയുള്ള 3 പ്രധാന ബ്രിട്ടീഷ് സൈനിക താവളങ്ങളിൽ അജ്ഞാതമായ ഒന്നിലധികം ഡ്രോണുകൾ നിരീക്ഷണ പറക്കലുകൾ നടത്തിയിട്ടുണ്ട്. ഇതാകട്ടെ ആക്രമിക്കുന്നതിന് മുൻപായി റഷ്യ നടത്തിയ നിരീക്ഷണമായാണ് അമേരിക്കയും ബ്രിട്ടനും സംശയിക്കുന്നത്. അമേരിക്കൻ വ്യോമസേനയാണ് അജ്ഞാത ഡ്രോണുകൾ സംബന്ധമായ സ്ഥിരീകരണം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ശീതയുദ്ധകാലത്ത് അമേരിക്കൻ ആണവായുധങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച നിർണായകമായ താവളമായാണ് RF Lakenheath അറിയപ്പെടുന്നത്. ഇപ്പോഴും ആണവയുദ്ധം അവിടെ ശേഖരിക്കപ്പെട്ടിട്ടുള്ളതിനാൽ റഷ്യ ഇവിടെ ആക്രമണം നടത്തിയാൽ ഈ താവളം മാത്രമല്ല, ബ്രിട്ടൻ തന്നെയാണ് ഭൂപടത്തിൽ ഇല്ലാതായി മാറുകയെന്നത് ഉറപ്പാണ്.
കാരണം സ്വന്തം സൈനികരെ ഇല്ലാതാക്കിയതിലൂടെ കിം ജോങ് ഉന്നും ആകെ കലിപ്പിലായിരിക്കുകയാണ്. ബ്രിട്ടന് എതിരായി പോർമുന തിരിക്കുന്നതിന്റെ ഭാഗമായി ലോകത്തിനു മുന്നിൽ ബ്രിട്ടന്റെ ഇടപെടൽ ചൂണ്ടിക്കാട്ടുന്ന കൂടുതൽ ദൃശ്യങ്ങളും റഷ്യ ഇപ്പോൾ പുറത്തുവിട്ടു തുടങ്ങിയിട്ടുണ്ട്. 2023 വരെ ബ്രിട്ടീഷ് ആർമിയിൽ സിഗ്നൽ മാനായി സേവനമനുഷ്ഠിച്ച ജെയിംസ് സ്കോട്ട് റൈസ് ആൻഡേഴ്സൺ എന്ന യുവാവിനെ പിടികൂടിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. വിദേശ റിക്രൂട്ട്മെന്റുകൾ അടങ്ങുന്ന യുക്രൈനിയൻ സൈന്യത്തിനൊപ്പം ചേർന്ന് പോരാടുന്നതിനിടെയാണ് ബ്രിട്ടീഷുകാർ ഇയാളെ പിടിച്ചിരിക്കുന്നത്. റഷ്യൻ പ്രദേശത്തിന് ഏകദേശം 5 കിലോമീറ്റർ അകലെ പ്ലെക്കോവോ ഗ്രാമത്തിനടുത്ത് നിന്നാണ് 22-കാരനായ യുവാവിനെ പിടികൂടിയതെന്നാണ് വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ചുള്ള റഷ്യ ടുഡേയുടെ റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നത്. യുവാവിനെ റഷ്യൻ സൈന്യം ചോദ്യം ചെയ്യുന്നതിന്റെ നിരവധി വീഡിയോകളും റഷ്യൻ ടെലിഗ്രാം ചാനലുകളടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. 2019 മുതൽ 2023 വരെ ബ്രിട്ടീഷ് ആർമിയിലെ 1-ാം സിഗ്നൽ ബ്രിഗേഡ്, 22 സിഗ്നൽ റെജിമെന്റ്, 252 സ്ക്വാഡ്രൺ എന്നിവയിൽ സിഗ്നൽ മാനായി താൻ സേവനമനുഷ്ഠിച്ചതായി ആൻഡേഴ്സണും സമ്മതിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനായി ഇയാൾ ലണ്ടനിൽ നിന്ന് പോളണ്ടിലെ ക്രാക്കോവിലേക്ക് പോവുകയും യുക്രൈൻ അതിർത്തിയിലുള്ള മെഡികയിലേക്ക് എത്തുകയുമാണ് ഉണ്ടായത്. തന്റെ താല്പര്യത്തിന് വിരുദ്ധമായി നിർബന്ധിതമായാണ് തന്നെ റഷ്യൻ മണ്ണിൽ യുദ്ധത്തിനായി അയച്ചതെന്നാണ് ആൻഡേഴ്സൺ തുറന്നു പറയുന്നത്. അതേസമയം തങ്ങളുടെ മുൻ സൈനികനെ പിടികൂടിയതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം വിസമ്മതിച്ചിരിക്കുകയാണ്. തടങ്കലിൽ കഴിയുന്ന യുവാവിന്റെ കുടുംബത്തെ പിന്തുണയ്ക്കുകയാണെന്ന് മാത്രമാണ് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം ബ്രിട്ടീഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാസം ആദ്യം യുക്രൈനുമായുള്ള പോരാട്ടത്തിനിടെ കോൺവാളിലെ ഗണ്ണീസ് ലേക്കിൽ നിന്നുള്ള ഒരു യുവാവിനെയും അജ്ഞാത സ്ഥലത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതായി വാർത്തകളുണ്ടായിരുന്നു. റഷ്യൻ മുന്നേറ്റത്തെ പ്രതിരോധിക്കാൻ യുക്രൈൻ അവരുടെ ഏറ്റവും മികച്ച സായുധ സംഘത്തെയാണ് വടക്കൻ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ ബ്രിട്ടനിലേത് ഉൾപ്പെടെയുള്ള നിരവധി ചാവേറുകളും ആധുനിക ആയുധങ്ങളും ഉണ്ടെന്നാണ് റഷ്യ വിലയിരുത്തുന്നത്. ഇതൊക്കെ ഉണ്ടായിട്ടും റഷ്യയുടെ മുന്നേറ്റത്തിന് മുന്നിൽ യുക്രൈന് ഡോൺബാസ് മേഖല കൈവിട്ട് പോവുക മാത്രമല്ല, അവിടെ മാത്രം 34,500-ലധികം സൈനികരെ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കുർസ്കിൽ നൂറുകണക്കിന് യുക്രൈൻ സൈനിക ടാങ്കുകളാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ബ്രിട്ടന്റെയും മറ്റ് നാറ്റോ രാജ്യങ്ങളുടെയും ടാങ്കുകളും ഉൾപ്പെടും. റഷ്യയുമായുള്ള യുദ്ധത്തിൽ നഷ്ടപ്പെട്ട തങ്ങളുടെ സൈനികരുടെ കുറവ് നികത്താൻ യുക്രൈൻ നിലവിൽ വല്ലാതെ പാടുപെടുകയാണ്.
ഇതിനു പുറമെയാണ് സന്നദ്ധ പോരാളികൾ എന്ന രൂപത്തിൽ ബ്രിട്ടനും അമേരിക്കയും ഉൾപ്പെടെ അയച്ച കൂലിപ്പടയാളികളുടെ ഒഴുക്കിലും കാര്യമായ കുറവുണ്ടായിരിക്കുന്നത്. ഈ പാശ്ചാത്യ പ്രോക്സി യുദ്ധത്തിൽ യുക്രൈൻ ജനതയെ പീരങ്കികളുടെ കാലിത്തീറ്റയായി സെലൻസ്കി ഉപയോഗിക്കുകയാണ് എന്നാണ് റഷ്യ ഔദ്യോഗികമായി പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ വ്യക്തിപരമായ അധികാരം സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സെലൻസ്കി ഈ കൂട്ടക്കൊലപാതകത്തിൽ പങ്കാളിയാണെന്നും റഷ്യ ആരോപിക്കുന്നുണ്ട്. യുക്രൈൻ നുഴഞ്ഞുകയറ്റത്തെ സായുധ പോരാട്ടത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായാണ് റഷ്യ വിശേഷിപ്പിക്കുന്നത്. യുക്രൈന്റെ എല്ലാ സൈനികരെയും കുർസ്ക് മേഖലയിൽ നിന്ന് പുറത്താക്കുന്നത് വരെ ഒരു സമാധാന ചർച്ചയും നടക്കില്ലെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് റഷ്യയുടെ നിലപാടെങ്കിൽ യുക്രൈനെ എത്രകാലം വേണമെങ്കിലും പിന്തുണയ്ക്കാൻ ബ്രിട്ടൻ പ്രതിജ്ഞാബദ്ധമാണെന്നാണ് ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പ്രതികരിച്ചിട്ടുള്ളത്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ നൽകിയിരിക്കുന്ന അനുമതിയും ഇതിന്റെ ഭാഗമാണ്. ഈ തെറ്റായ തീരുമാനത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകുമ്പോൾ ബ്രിട്ടൻ ഭയക്കുക തന്നെ വേണമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇനി ബ്രിട്ടനും റഷ്യയുമായി ഒരു പുതിയ യുദ്ധത്തിലേക്ക് ഇതെല്ലാം വഴിവെക്കുമോ എന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഒരു മഹായുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ. അതുതന്നെയാണ് ഈ ലോകത്തിനും നമുക്കും എല്ലാവർക്കും നല്ലത്.